വാഴപ്പിണ്ടില്ലേ, അതിന്റെ ചോട്ട് കുടുങ്ങി കിടക്കാം ആണ്.
ആ ആ വലക്കപ്പൊ അടിയിൽ കുടുങ്ങി.
വലക്കവര് ചാടി പൊട്ടിക്കാണ്.
ഉണ്ടോ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഉണ്ടാ അതാണുണ്ടാ. അപ്പൊ സിദ്ധി കൺഫേം ആക്കിയിട്ടുണ്ട്
ഒരു പൊട്ടും കൂടി
ഞാൻ ഈ വലന്നെടുത്തോ.
കേട്ടോ. ഡാമേജ് ആവും.
ഈ വെള്ളം മറ്റേ പൈപ്പിലേക്ക് വെക്കല്ലേ, ഇത് വെക്കല്ലേ.
ആ ഒഴിവാക്കാം.
ഒന്നിവിടെ കുടുങ്ങി കിടക്കണ്ടോ നോക്കാം.
അയ്യോ, അതിന്റെ അടിയിലാ ചത്ത. ഓ കൈശരായിട്ടാ, ഭാഗ്യം കൊണ്ട്.
ഓ ഭാഗ്യം, ആ കുഴപ്പ അത് ചാടിയതുകൊണ്ട് ഇപ്പൊ
ഇതൊന്ന് പൊക്കി കാണിച്ചു കൊടുക്കുക. ഇന്നലെ പൊക്കിയിട്ടുണ്ടാവും.
ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കത്തേ.
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
ഡാമേജ് ആവാതെ.
അങ്ങനെ നമ്മളെ പാമ്പോളത്തിലുള്ള അവസാന വീഡിയോ ഉണ്ടത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കുളത്തുനിന്ന് പിടിച്ച എല്ലാ മീനുകളെയും കാണിക്കുന്നുണ്ട്. അതായത് അവസാനത്തെ തവണ പിടിച്ച മാക്സിമം മീനുകളെയും പിന്നെ ആ മീനുകളുടെ സൈസും ഒക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് ഭാഗ്യവശാൽ കിട്ടിയ മീനുകളൊക്കെ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോ റേഞ്ചൊക്കെയുള്ള മീനുകളാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത് കേട്ടോ. ഏകദേശം ഒരു നൂറ് കിലോ ആ റേഞ്ചിലാണ് ഇപ്രാവശ്യം കിട്ടിയത്. അത് ഏകദേശം ഒരു തൊണ്ണൂറ് മീൻ എൺപത് മീൻ ആ റേഞ്ചാണായിരുന്നു മൊത്തമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കിട്ടിയ മീനുകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
പടമാക്കരി പോക്കരി മാക്കരി.
സിദ്ധി എത്ര ഉണ്ട്?
ഉം ഒന്നെണ്ടെണ്ണൊക്കെ ഉണ്ട് ഇനിയും. നമ്മളെ ബോസിനെ ഇറക്കാച്ചിട്ടാ,
ഇല്ല, ബോസിനുള്ള ഇല്ല.
ബോസിനുള്ള ഇല്ലാന്നാണ് കേട്ടോ പറയുന്നത്.
അതാണ്.
കുട്ടിയെ കൂടണില്ല. എത്ര മീനുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ നോക്കണ കേട്ടോ. ഒന്ന് രണ്ട് മീനും കൂടി ഉണ്ട്
അപ്പോ നമ്മൾ ടൂൾസ് എടുക്ക്.
ആ പിന്നെ ചാടുക,
ആ അവിടെ കൊടുന്നേക്ക്. ഒക്കെ എപ്പോഴും നമ്മൾ സജ്ജായി നിക്കണം. ടാപ്പ് കിട്ടിയപ്പോ പൊട്ടി കുടിക്കാന്നല്ല, നമ്മൾ പൊക്ക.
അത് തെളിയട്ടെ.
ആ തെളിഞ്ഞിട്ടല്ലേ.
അപ്പൊ നമുക്ക് മോട്ടർ വലിച്ചിട്ടാ.
ആ ആ എന്നാ അവിടെ പൊന്തി.
അവിടെ. അത് ആ മോട്ടറുണ്ട് വലിച്ചിട്ടില്ല. എന്നാ ഇതാണ് കേട്ടോ നമ്മളെ മീനുകളെ. എങ്ങനെയുണ്ട് മീനുകൾ? എങ്ങനെയുണ്ട്?
മീനുകൾ നമ്മളെ വിചാരിച്ചതിനെക്കാളും പിടുത്തം വിട്ടിട്ടുണ്ട്.
പിടുത്തം കിട്ടണം. അത്യാവശ്യം നല്ല ഹെവി സൈസാട്ടാ, നല്ല സൈസാണ്.
ഹെവി സൈസുകളാ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിന്റെ ബാക്കിയുള്ള മീനുകളാണ് കേട്ടോ. ഇപ്പോ ഒന്നുകൂടി നല്ല സൈസായി കിടക്കുന്നുണ്ട്. ഇപ്പോ നമ്മൾ പിടിച്ച മീനുകളെ കണ്ടില്ലേ? ഇനിയിപ്പോ ഞങ്ങളിതില് ഇതിലിപ്പോ ഞങ്ങളൊന്നും ചെയ്യണില്ല.
ഒന്നാമത്തെ പേരുണ്ടാവില്ല.
തൊടുമ്പോ എന്താ വെച്ചിട്ടാ മീനുകൾ നന്നായിട്ട് ചാട്ടം തുടങ്ങും. പിന്നെ പനക്കാതെ അവിടെ ഇടുകയാണ്. അനക്കി കഴിഞ്ഞാൽ ചാട്ടം തുടങ്ങും. ഇതിന്റെ അടിയിലൊക്കെ മീനുകളാണ്.
കഴിഞ്ഞാൽ അടിയിൽ അടിയിലൊക്കെ ആകണം വന്നു കഴിഞ്ഞാൽ അവിടെ
അതെ,
ഏയ്.
അപ്പൊ അവിടെ അപ്പു മോട്ടർ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കൂടണ.
ആ വലിച്ചോ.
ഉണ്ട് ഉണ്ട്.
അയ്യവാ, നമ്മളെ കുളത്തിന്റെ മുകളിൽ നിന്നുള്ള രൂപമാണ് കേട്ടോ ഇത്. ഫുള്ള് ഉണ്ട് കലക്കി.
ഫുള്ള് കലക്കി
ആകെ ഇനി ഒരു മിനിറ്റ് ഉണ്ടാവില്ലേ സനാറെ?
ഉം ഒന്നോ രണ്ടോ.
ഒന്നോ രണ്ടോ മീനുകൾ ഉണ്ടാവുന്ന സാറ് പറയണത്. പക്ഷെ അതെന്താ വെച്ചാൽ അത്രയും ഉയരത്തിൽ വെള്ളമുണ്ട്, ഏകദേശം മുക്കാ ഭാഗത്തോളം വെള്ളമുണ്ട് അല്ലേ?
അതുണ്ട്.
അത്രത്തോളം വെള്ളം ഉള്ളതുകൊണ്ട് നമുക്കത് കിട്ടാൻ കുറച്ച് പാടാണ്.
അത് കാരണം ഞങ്ങള്
ഉം.
അത് പിടിക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ മീൻ വിടുകയാണെന്നുണ്ടെങ്കിൽ
പൈപ്പ് വലിച്ച അയച്ചിട്ടില്ല.
അതെ അതെ.
പൈപ്പ് അയക്കാണ്ട് വലിച്ചതേ.
അപ്പൊ അടുത്ത മീൻ അതിന് അതിനൊക്കെ കിട്ടും.
അതൊക്കെടോ
ഏ അവിടെ വലിച്ചോണ്ട് പോവാ.
അതെന്താ ആണ്ട് വലിച്ച വിദ്യ?
ഞാനേ ഇത്
കയറൊക്കെ അവിടെയാണ്.
ഊരാൻ കിട്ടുമോ?
ആ ഊരാണല്ലേ, അവിടെ ഊരാണ്.
വലിച്ചപ്പോ
ഇത് സോക്കറ്റ് പൊട്ടിക്കുന്നു
അവൻ പൊട്ടിച്ചാ?
അല്ലേ?
വലിച്ചിട്ടില്ലേ വിദ്യ അവിടെ ദൂരേട്ടാ.
വയറ് കിട്ടുന്നുണ്ട്.
അസുറ വീണ്ടാ
രണ്ട് മൂന്നെണ്ണം കൂടെ കാണണം.
കാണണം.
രണ്ട് മൂന്നെണ്ണം കൂടി കാണണമെന്നാണ്
അതിന്റെ തല ഒന്ന് വരുത്തേണ്ടി വരും.
അപ്പൊ അതിനും കൂടെ, അതെ രണ്ടു മൂന്നെണ്ണം കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ.
അസർ പറഞ്ഞത്.
അപ്പൊ അതിനും കൂടെ നമ്മളേ അയ്യപ്പേട്ടാ,
ആ
ക്ഷീണം മാറിയേ പിടിക്കും.
എവിടെ ക്ഷീണത്തിലാ?
അയ്യപ്പ എന്ത്
അയ്യപ്പേട്ട പഴയ അയ്യപ്പേട്ടനൊക്കെ ആണെന്നെ അപ്പൊ ചാടി ഇറങ്ങി പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
ഏ മീൻ പിടുത്തം മറന്നു.
ഇവിടുന്ന് മറന്നാ?
ഇപ്പൊ പല മുമ്പേ
അതിന്റെ ആ ഹോൾഡറിന്റെ അവിടെ ഒന്ന് തുടക്കേണ്ടി വരും
ഇവിടെ
വയറിന്റെ.
ആ ഇതാ വരുന്ന മൂപ്പൻ.
ആ
ആ ഇതെപ്പോ ഇന്നലെ പോയതാണല്ലോ ഈ പോക്ക്.
ആ
മൂപ്പനെത്തിട്ടാ നമ്മളെ
ജംഷീർ ആയിരുന്നു.
മൂപ്പപ്പോഴാണ് വരുന്നത്.
മൂപ്പൻ വരികയാണ്.
ഇത് വലിയ മൂപ്പനാണ്.
വലിയ മൂപ്പനാണ്,
ഞാക്ക് രാവിലെ ഓട്ടൊക്കെ ഉള്ള ഞാൻ
ആ അത് കൊള്ളാക്കണ്ട.
ആ പോട്ടാ പോവാ.
Okay okay ഓക്കെ.
അല്ല ചളിയിലാണ്ടേ
വലിയ മൂപ്പൻ വരുന്നുള്ളൂ കേട്ടാ.
പതുക്കെ പതുക്കെ സോക്കറ്റ് നോക്ക്.
വലിക്കാൻ കൂടണ.
ഇത് മൂപ്പൻ ചെല്ലത്തില്ല,
പൈപ്പ് മാത്രമേ ഉള്ളൂ.
മോട്ടർ ഊരില്ലേ, പൈപ്പ് ഊരില്ലേ?
അപ്പൊ നമ്മളേ നമ്മളെ മീൻപിടുത്തൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി വെയിറ്റിംഗ് ആണ് കേട്ടാ.
വിളിക്കാളപ്പോ
ആകെ ചളി പിളി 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 അല്ലേ? ഇനി വെയിറ്റിംഗ് ആണ്. എന്താ വെച്ചാൽ ഇനി മറ്റൊരു വണ്ടി വരുന്നുണ്ട്, ഡ്രൈവറും ടീമും വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയിൽ നേരെ കയറ്റി വിടുക, അതാണ് പരിപാടി അല്ലേ?
അതെ.
അപ്പൊ അതിനു വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. ഇവിടെ പൈപ്പും ഇതൊക്കെ ഊരാണ് ഇരുന്നത്.
ഇതായിരുന്നോ?
അത് അവിടെ ഇവിടെ ചതി അവിടെ തമ്മിലിട്ടാ ഡ്രമ്മിനോട്
ഇത് ഇവിടുത്തെയാണ്, നമ്മളെ അപ്പുവേട്ടനെയാണ്, അപ്പുവേട്ടൻ്റെ മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഇടിച്ചു തിങ്ങി വരികയാണ് കേട്ടാ.
ആളുകൾ തിങ്ങി വരികയാണ്.
ഇതൊക്കെ തിക്കും തിരക്കും കൂടിയിട്ടാണ്
തിക്കും തിക്കും തിരക്കും കൂട്ടിയിട്ടാണ് ആ വഴിക്കൂടെ വരുന്നത്.
ആകെ തിക്കും തിക്കും തിരക്കും വരി വരിയായിട്ടാണ് വരുന്നത്.
മൂന്നാൾക്കാരാണ് വരുന്നത്.
മൂന്നൊന്നല്ല, അതിൻ്റെ ബാക്കിലും ആളുണ്ട്.
ഹുസൈൻ അവിടെ കയറൊക്കെ ചുറ്റുണ്ട്, അതിന്റെ ബാക്കിലുണ്ടല്ലേ?
ഒരു പത്തിരുപത്തഞ്ചാളോളം ബാക്കിലുണ്ട്. ആ വരി വരിയായിട്ടാണ് വരുന്നത്.
ആ ഓക്കെ.
ജനസാഗരാണ്.
ജനസാഗരം,
ജനസാഗരം
ആളുകൾ കൊള്ളാതായിരിക്കണം.
ആളുകളെ കൊള്ളാതായിരുന്നു കുളത്തിന്റെ പക്കത്ത്.
ഏ ഏ
അത് പെട്ടെന്നേ.
കല്ലേ
മുത്തൂന്റെ കുട്ടി പതിനൊന്നിന് ഉറങ്ങി ഇറങ്ങണ മാതിരിപ്പോ.
കല്ല കല്ല എടാ അങ്ങോട്ട് വാങ്ങാൻ പറ്റിയില്ല.
ഏ പിന്നെ ഏന്തിയാടാ
അപ്പൊ നമ്മളെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടേ നമ്മൾ വെള്ളം കുറച്ച് കുറച്ച് കൊടുക്കണം അല്ലേ?
ഉം ഉം അവർ ഇന്നലെ ഇന്നലെ തുടങ്ങിയിരിക്കണ മീൻ എവിടെ മീൻ എവിടെ.
ഇതേ എത്ര? ആ ഇന്നലെ തുടങ്ങിയാണ്.
പക്ഷെ
കണ്ടോ മീനെ കണ്ടേ? പായ കാണ്.
മീൻ പുറത്ത് തുടങ്ങിയപ്പോ ഓല് കിടന്നുറങ്ങി രാത്രി ആയതുകൊണ്ട്.
നമ്മളിതിൽ അത്യാവശ്യം വെള്ളം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്തുനിന്ന് കണ്ടോ?
എന്ത് മാറിക്കണേ ഇന്നലാട്ട് മീൻ പിടിച്ചാ നടക്കണേ.
കാണ് കാണ്.
ഏ
അവിടെ മീൻ ചാടിയാണ്ടോ?
വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പേടിയാ. ഇത് അടയോ?
ഇത്രണ ഒഴിവാക്കണ.
ഒഴിവാക്കണ്ട, ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി പറഞ്ഞോളൂ അല്ലേ. നമ്മൾ വാടലിട്ട് എടുത്തുകൊണ്ട് എന്തിനാ വെച്ചാൽ ചാടാതിരിക്കാനാട്ടാ, ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ
വെള്ളം ചാടില്ലേ സിദ്ധിയെ?
ഉം
വേഗം വന്നിട്ട് അടുത്ത് വന്ന് കണ്ടോ കണ്ടോ കണ്ടോ
ഓളെ ഒച്ചപ്പാട് മണ്ടാണ്
കേട്ടോ. അതാ നിങ്ങളൊക്കെ നല്ല ഹെവി സൈസുള്ള മീനുകളല്ലേ?
സംഭവേ.
ഉം നല്ല സൈസാണ് മീനുകൾ.
ഏ നല്ല സൈസറാ. നമ്മളിപ്പോ കുടിച്ചാ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഏറ്റവും സൈസ്.
ഉം
എടാ ഇവിടെ പോടാ അതാ കാരണം
വേണ്ട. ആ പോണം.
നല്ല ഹെവി സൈസുള്ള മീനുകളാട്ടാ. ഇത് കാരണം ഞങ്ങൾ ഒരു വട്ടം എടുത്ത് ആ ആ ഏ വേറെ മീൻ ചാടിയെന്നാ അവിടെ ഒരു മീൻ ചാടിയപ്പോഴേ
അടുത്ത അടുത്ത ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
ഡാമേജ് ആവും ആകെ.
അയ്യോ ആകെ ഡാമേജ് ആവും.
ഈ വെള്ളം മറ്റേ പൈപ്പിലേക്ക് വെക്കല്ലേ?
ആ
ഇത് വെക്കല്ലേ?
ഒഴിവാക്കാം.
ഒന്നിവിടെ കുടുങ്ങി കിടക്കണ്ടോ നോക്കാം.
അയ്യോ അതിന്റെ അടിയിലാ ചത്ത. ഓ കഴിച്ചിലായിട്ടാ, ഭാഗ്യം കൊണ്ട്.
ഓ ഭാഗ്യം. അപ്പൊ അത് ചാടിയത് കൊണ്ട് ഇപ്പൊ എന്തുണ്ട്
ഉം ഏയ് ചാടല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ പ്ലീസ്,
അലമ്പുണ്ടാക്കില്ലേ കണ്ടു.
അലമ്പുണ്ടാക്കല്ലേ. നല്ല സൈസാണ് മീനുകൾ, അതാണ്
അങ്ങനെ ഒരു മീൻ ചാടിച്ചിട്ട് ആ വാഴപ്പിണ്ടില്ലേ അതിന്റെ ചോട്ട് കുടുങ്ങി കിടക്ക ആണ്.
ആ ആ ആ വലക്കപ്പം അടിയിൽ കുടുങ്ങി.
വലക്കവര് ചാടി പൊട്ടിക്കാണ്, അതാണ് പ്രശ്നം. വെള്ളം മാറ്റുമ്പോഴൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അതാണ്.
ആ ഒന്ന് സിദ്ധി ഒന്നുകൂടി ചാടിക്കണം.
അയ്യോ
നീ ചാടിയാ നീ ചാടിയാ
കയ്യൊക്കല്ലേ കയ്യൊക്കല്ലേ ഒന്നുകൂടി ചാടി.
ഒന്ന് ഇവിടെ വന്നിറക്കണേ. ഇവിടെ ചാടിയില്ലല്ലോ.
അയ്യോ
ചാടല്ലേ ചാടല്ലേ, ഇത് ഇളക്കാൻ പോയതാടാ പ്രശ്നം.
ആയ് ഏയ് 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 മര്യാദക്കാണ് നിൽക്കിയത്.
ആ അങ്ങനെ വെച്ചു കൊടുത്താൽ മതിയുള്ളൂ, അങ്ങനെ വെച്ചു കൊടുത്താൽ മതി.
ഇവിടെ ചാടി
ഇവിടെ ഒന്ന് ഇറക്കണ്ട കേട്ടാ.
മീൻ ചാടിയാ എവിടെ?
ആ ഈ സൈഡിൽ ഈ സൈഡിലാ.
എടുത്തോളാം, ഞാൻ എടുത്തോളാം.
വെള്ളമാർക്ക് വെള്ളം നല്ല
ബായ്. ഇനി ഇനി ഇങ്ങനെ അടങ്ങിക്കോളും.
വെള്ളം ഒതുങ്ങിന്നോളി.
ഇത് ഇവിടെ ഒന്ന് ചാടി എടുത്തോ.
ആ ഉണ്ട്.
ഇവിടെ ഒന്നുണ്ട്.
പോടാ പോടാ. ചാട്ടം ചാടേ നമുക്ക് പ്രശ്നങ്ങളാ.
നമുക്ക് തൽക്കാലം ഈ വാടല ഇവിടെ കണ്ടിട്ട് വെക്കാം.
ഇല്ല, കുറച്ച് കൊള്ളായി.
ഉം. ഇനി അവിടെ ഒതുങ്ങിക്കോളും അല്ലേ?
പിന്നെ വെള്ളം കുറയുമ്പോൾ വലിക്കേ
വെള്ളം കുറയുമ്പോഴാണ് ഈ പ്രശ്നം.
പറയുമ്പോ ചാടണ എത്ര ചാടി. ഞാൻ ആ മീനെ ആ മറ്റേ മീൻ ചാടിയാൽ നന്നായിട്ടാ.
ഉം.
ഇല്ല മീനെ കൊടുക്കുന്ന നമ്മളറിയില്ല. ഇത് കഴിക്കണ സമയത്ത് ഈ കാര്യം
അതെ അതെ, അത് ചത്തെടുക്കണ്ടാവും.
അപ്പളേ കാണുള്ളൂ.
ചത്തെടുക്കുണ്ടാവും.
ഇപ്പൊ നോക്കി നന്നായി.
മറ്റവൻ ചാടിയോണ്ട് വലിയ ഇതായി.
എന്തായി മീൻ ഇഷ്ടപ്പെട്ടാ?
അയേ ഇങ്ങനെ
ഇഷ്ടപ്പെട്ടാ? മീൻ ഇഷ്ടപ്പെട്ടാ? എങ്ങനുണ്ട്?
സൂപ്പറാണ് അറിയ
സൂപ്പർ.
ഇതേതാ മീന്?
കണ്ണന്.
ഇതേതാ മോളെ മീന്
പറഞ്ഞൊടുക്കടി.
പറയ്.
അറിയില്ല.
ഐ, ഇതാണ് കണ്ണൻ.
പെണ്ണിനെ അറിയില്ല. പെണ്ണിട്ട് ഇങ്ങനെ വയലായിരുന്നു.
പറഞ്ഞു കൊടുക്കട്ടാ. ഇഷ്ടായില്ലേ മീനെ? ഓക്കെ, പിടിക്കണ? ഓക്കെ.
നിങ്ങൾ വീടെടുക്കുമ്പോ പറഞ്ഞു കൊടുക്കണ്ടേ, ഡയലോഗ് പറയണ്ടേ?
ആ
എന്താണ്?
നമ്മള് വലക്ക് ഏകദേശം ഒന്ന് സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലൊക്കെ കീറി. ഏ ഇവരുടെ ചാട്ടം കൊണ്ട് കീറിപ്പോയി.
എത്ര മീനുണ്ടാവും വേണ്ട കാഴ്ചപ്പാടില്
ഉണ്ടാവും ഉണ്ടാവും
അറിയില്ല. ചോദിച്ചാ ഏറെക്കുറെ
ഒരു ഇരുന്നൂറുണ്ടാവല്ലേ?
കിലോനോ ഉണ്ടാവോ അറിയില്ല.
ഉം ഉണ്ടാവില്ലേ? ഒന്നൊരു ഒന്നര അടുത്തൊക്കെ ഉണ്ടാവില്ലേ?
നോക്ക,
മനസ്സിലായി.
ഇതുണ്ടല്ലേ, ചെറിയ ചെറിയ ചെറിയ
മീൻ വലുതായിക്കണ.
ഞാൻ പിടിക്കട്ടെ? ഏ, ഞാൻ
ഇത് പിടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് പിടിക്കണം.
ഏ ആർക്ക് ഇറങ്ങിട്ടാ?
ലാസ്റ്റ് പിടിക്കാം, നമുക്ക് പിടിക്കാം. ഇതിപ്പോ പിടി. ആ ലാസ്റ്റ് പിടിക്കാം.
ഏ, ഇറങ്ങിട്ടാ?
ഉം ഇപ്പൊ ഇവര് പിടിക്കട്ടെ. എണ്ണിക്കോളുണ്ട് കേട്ടോ.
ഏ.
കുറക്കണോ പോവാ, കുറക്കണം കൂടി
നീ കുറക്കണ.
ഞങ്ങൾ വിചാരിച്ചാൽ
ഈ കട്ടകളൊക്കെ അഴിച്ചു തരുമോ?
ഉം.
ഇല്ലേ പിന്നെ അവിടെ മുക്കി പാറേണ്ടി വരും. മുക്കി വെക്കണോ?
കാണുന്നു.
ഏ?
ബുദ്ധി ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കുക. ഇന്നലെ പൊക്കിയിട്ടുണ്ടാവും.
ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കില്ലേ? അതിന് എടുത്തോ, ഇഷ്ടമുള്ള ഏതിനെ എടുത്തോ,
ഏതിനെടുത്താലും ഒരേപോലെയാണ്.
ഏതെടുത്താലും ഒരേപോലെ.
അപ്പോൾ കൂട്ടുകാർ, ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ലാസ്റ്റ് വീഡിയോ. ഇനി നമ്മൾ ഇതിൽ വീണ്ടും മീനുകളെ ഇടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ നമ്മുടെ കുളത്തുനിന്ന് മീൻ കൃഷി വിളവെടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത സമയത്ത് അതിലുള്ള എല്ലാ മീനുകളെയും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൊത്തം വീഡിയോ ഇടുമെന്നൊക്കെ. അപ്പോൾ പ്രധാനമായിട്ടും അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചു ഇതിലുള്ള മീനുകൾ ഏകദേശം എത്രത്തോളം സൈസാണ്, എത്രത്തോളം വലിപ്പമുണ്ട്, മീനുകൾ പാമ്പുകൾ എന്തെങ്കിലും പിടിച്ചോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഭാഗ്യവശാൽ ഉണ്ടായില്ല. അത് മാത്രമല്ല ഈ കുളത്തിന് പറഞ്ഞാൽ നല്ല ഉറവായതുകൊണ്ട് മീനുകൾക്കൊക്കെ നല്ല വളർച്ചയാണ് ഇരുന്നിട്ടാ. പിന്നെ നമ്മൾ ഒരുപാട് മീനുകൾ ഇതിൽ ഓവറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ഏകദേശം ഒരു കുളത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള മീനുകൾ മാത്രമാണ് ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല നമ്മൾ മീനുകൾക്ക് നന്നായിട്ട് തീറ്റ കൊടുക്കലും, പിന്നെ ഞങ്ങൾ തന്നെ ഒരു മൂന്നാല് ആൾക്കാരുണ്ട്, പിന്നെ അവിടുത്തെ അപ്പുവേട്ടനുണ്ട്. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുന്നതിനൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടും കൂടിയാണ് ഈ മീനുകൾക്ക് നല്ല വളർച്ച ഉണ്ടായിരുന്നത് കേട്ടോ. എല്ലാ മീനുകളും ആവറേജ് ഒരു കിലോ ഒന്നര കിലോ റേഞ്ചൊക്കെയാണ് സൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉറവ എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം മീനുകൾക്ക് നല്ലതാണ്. നല്ല ഫ്രഷ് വാട്ടറാണ് ഏറ്റവും കൂടുതൽ മീനുകൾക്ക് നല്ലത്. വെള്ളത്തിൻ്റെ കളർ എത്രത്തോളം മോശമാണോ അത്രയും മീനുകളുടെ വളർച്ചയെ ബാധിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും നമ്മൾ തിരിച്ചു വരും നല്ല വീഡിയോസായിട്ട്.